എത്രയോ കാലമായി ചന്ദ്രൻ നമ്മുടെ ആകാശത്ത് നമ്മെ നോക്കിച്ചിരിക്കുന്നു. ശാസ്ത്രജ്ഞരെയും കവികളെയും കലാകാരന്മാരെയും കുട്ടികളെയുമൊക്കെ വളരെയധികം ആകർഷിക്കുകയും ഭ്രമിപ്പിക്കുകയും ചന്ദ്രൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ യു എസിലെ വിസ്കോൺസിൻ സർവകലാശാലയിലെ ഗവേഷകർ പുതിയ ഒരു വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നു. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് എല്ലാ വർഷവും നിശ്ചിത തോതിൽ അകലുന്നുണ്ട്. വർഷത്തിൽ മൂന്ന് ദശാംശം എട്ട് സെന്റിമീറ്റർ എന്നതാണ് ഈ നിശ്ചിത തോത്. ഈ അകൽച്ചയ്ക്ക് ഭാവിയിൽ ഭൂമിയിൽ പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്ന് ഗവേഷകർ പറയുന്നു. ഭാവിയിൽ ഒരു ദിവസത്തിൽ ഇരുപത്തിയഞ്ച് മണിക്കൂറുകളുണ്ടാകും. ഈ ഭാവി എന്ന് പറഞ്ഞത് ചെറിയൊരു കാലയളവല്ല കേട്ടോ. ഇരുപത് കോടി വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇത് സംഭവിക്കുക. നൂറ്റി നാൽപ്പത് കോടി വർഷങ്ങൾക്ക് മുൻപ് ചന്ദ്രനിലെ ഒരു ദിവസമെന്നാൽ പതിനെട്ട് മണിക്കൂർ മാത്രമാണുണ്ടായിരുന്നത്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണ ഇടപെടലുകൾ കാരണമാണ് ഈ പ്രതിഭാസം. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകലുന്നു എന്നത് ഒരു പുതിയ അറിവല്ല. പതിറ്റാണ്ടുകൾ മുൻപ് നടന്ന പഠനങ്ങളിൽ തന്നെ ഇത് വെളിവാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്രതിഭാസം ഭൂമിയിൽ എങ്ങനെയൊക്കെ ബാധിക്കുന്നു തുടങ്ങി സമഗ്രമായ അറിവുകൾ നേടാനായതാണ് വിസ്കോൺസിൻ സർവകലാശാലയുടെ പഠനത്തിന്റെ നേട്ടം.